നമസ്തേ, ഞാൻ മനോജ്. MUTHU'S WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ഇടുന്നത് ഒത്തിരി നാളായിരുന്നു ഇപ്പം വീഡിയോ ഇട്ടിട്ട്. ഇപ്പം വീഡിയോ ഇടുന്നത് ഞാൻ പുതിയ സൈസ് ചെടി മേടിച്ചത്. ഞാൻ ഇതുവരെ വളർത്തിയിട്ടില്ലാത്തൊരു ചെടിയാണ് അഗ്ലോണിമ. ഇത് ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് അവിടുന്ന് മേടിച്ചതാണ്. ആദ്യമായിട്ട് വളർത്തുക. അപ്പം അതിൻ്റെ ചെടികളുടെ വിശേഷങ്ങളും അത് അൺബോക്സ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിൻ്റെ വിശേഷങ്ങളെല്ലാം കാണിക്കാം. എനിക്കിതിനെക്കുറിച്ച് വലിയ പരിചയമൊന്നുമില്ല, ആദ്യമായിട്ട് വരുത്തുക, എങ്ങനെ ആകുമെന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചാ. ഇത് ഞാൻ അഗ്ലോണിമ ചെടി യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വരുത്തിയതാണ്. അത് DTDC courier വഴി അവരയച്ചു തന്നെ. അതൊന്ന് പൊട്ടിച്ച് നോക്കുക, ചെടിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ ഒക്കെ. ആദ്യമായിട്ട് വളർത്തുക ഈ ചെടി, ഇതുവരെ വളർത്തിയിട്ടില്ല. ഞാൻ യൂട്യൂബിൽ കണ്ട് തന്നെ ഇഷ്ടപ്പെട്ട് വളർത്തിയതാണ്. പിന്നെ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ പോയപ്പോൾ അവിടെയും കണ്ടു. അപ്പം യൂട്യൂബിൽ ഒത്തിരി പേർക്കുണ്ട് ഇത്. ഇത് ഞാൻ മേടിച്ച ചെടി ആവറേജ് ഒരു 300 രൂപ ഒക്കെ വെച്ചായിട്ടുണ്ട്. 300 രൂപ, 325 രൂപ, 285 രൂപ, അങ്ങനെയൊക്കെ പല വിലയാണ് ഓരോന്നിനും അവർ പറഞ്ഞത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒന്നും പേര് തന്നെ എനിക്കറിയത്തില്ല. അവർ പല പേര് പറഞ്ഞു. തായ് റെഡെന്നും പിന്നെ ഫാൻറ്റം വൈറ്റെന്നും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആറെണ്ണം ഇപ്പം വരുത്തിയേക്കുന്നത്. ഈ വരുത്തിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം, ആർക്കേലും വേണമെങ്കിൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇനി ഇതിൽ നല്ല കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് വരുത്തിയതുകൊണ്ടേ. ആറ് ചെടിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ ഏതായാലും സേഫായിട്ട് കിട്ടി, കുഴപ്പമൊന്നുമില്ല. നല്ലതായിട്ട് പാക്ക് ചെയ്തൊക്കെയാണ് അവരയച്ചത്. പ്ലാസ്റ്റിക് കവറിനകത്താക്കി പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് വീണ്ടും ഒരു പ്ലാസ്റ്റിക് കൂടിനകത്താക്കി വെള്ളമൊന്നും ഒലിക്കാത്ത പോലെ ആക്കി ഒരു കാർഡ്ബോർഡിനകത്താക്കിയൊക്കെയാണ് നല്ല വൃത്തിയായിട്ട് അയച്ചു തന്നെ. അത് ഞാനത് ചെടിച്ചട്ടിക്കകത്ത് നട്ടത് കഴിഞ്ഞിട്ട് ആറെണ്ണം വരുത്തി. ആറും ആറ് ടൈപ്പാണ്. ആ റെഡൊക്കെ കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കുന്നതിലും ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്. സ്റ്റാർ ഡസ്റ്റ് എന്നോ അങ്ങനെ എന്തൊക്കെയോ പേരുകളാണ്. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അതുകൊണ്ട് കണ്ടോ, എല്ലാം ഞാൻ ചെടിച്ചട്ടിക്കകത്ത് ആറ് ചെടിച്ചട്ടിക്കകത്ത് നട്ടു. ഇനി അത് വളർന്ന് അതിൻ്റെ ചുവട്ടിൽ നിന്ന് ശിഖരങ്ങൾ കൂടുതൽ വരുമ്പോൾ അത് ഭംഗിയാകത്തുള്ളായിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയതെല്ലാം യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഇവരുടെ തന്നെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി വില കൂടിയതും കുറഞ്ഞതുമൊക്കെ ഉണ്ട്. കുറഞ്ഞാകുമ്പം ചെറിയ പ്ലാന്റാണ് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെക്കാട്ടി വലിയ പ്ലാന്റ് ഇതേ ടൈപ്പ് പ്ലാന്റ് തന്നെ 400-നും 450-നും ഒക്കെ വിൽക്കുന്ന പല ചാനലും ഉണ്ട്. അതെല്ലാം നോക്കിയിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ എല്ലാവരെയും അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചു. ഒത്തിരി നാളായിരുന്നു ഒരു വീഡിയോ ചെയ്തിട്ടും. അപ്പം അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ച. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.